എൻ്റെ ചങ്ങാതിമാരെ, നാട്ടുമ്പുറത്തുള്ള ചായക്കടയിലുള്ള egg റോസ്റ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ദേ ഈ സാധനം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കിടുക്കാച്ചി egg റോസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, കണ്ടിട്ട് തന്നെ കൊതിയാകുന്നില്ലേ? അപ്പോൾ നേരെ നമ്മുടെ കലാപരിപാടിയിലേക്ക് വെച്ച് പിടിപ്പിക്കുക. ആദ്യം തന്നെ ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ദേ ഇതുപോലെ സോസ് പാനായിട്ട് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് ശേഷം നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി തരാനും, കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും മറക്കല്ല എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ലേശം ഉപ്പ് ദേ ഇതിലേക്ക് വാരി വിതറുക. അതിനുശേഷം ദേ ലേശം വിനാഗിരിയും കൂടെ ഇട്ട് കൊടുക്കുക. അതായത് മുട്ട ബോയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഷെല്ലൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ലേശം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ മുട്ട ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. പൊട്ടിപ്പോവല്ലേ, പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ ദേ വെളിയിലേക്ക് വന്ന ഒരു പരുവാകും. അതുകൊണ്ട് സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുക. തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തില്ലെങ്കിൽ സംഭവം ലെവലാവും. ഒരു എട്ട് മിനിറ്റ് ബോയിലായ ശേഷം ഇതുപോലെ മാറ്റി വെക്കുക. അതിനുശേഷം അടുത്ത കലാപരിപാടിയാണ് ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഏകദേശം ഒരു മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് വത്തലമുളക് ഇട്ട് കൊടുക്കുക. വത്തലമുളക് ഇട്ട ശേഷം ദേ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതോ നീളത്തിലരിഞ്ഞോ ഏതായാലും കുഴപ്പമില്ല, ദേ ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി നീളത്തിലരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുക. ഓവറായിട്ട് മൂപ്പിക്കല്ലേ, ദേ ലേശം ദേ ഈ ഒരു പാകത്തിനും രൂപത്തിലൊക്കെ ആകുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം ഇനി സവോളയാണ്. സവോള ദേ ചെരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇച്ചിരി തിക്കായിട്ടുള്ള കട്ട് ചെയ്ത് സവോള എടുത്തത് ഇതിലേക്ക് ആവശ്യത്തിന് ഒരു മറി മറിക്കുക. എന്നിട്ട് ദേ പച്ചമുളക് രണ്ടായി കീറിയ മൂന്നായി കീറി എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ലേശം ഉപ്പും കൂടെ വാരി വിതറുക എൻ്റെ ചങ്ങാതിമാരെ. ഇത്ര ഇട്ട ശേഷം ഇവനെ ദേ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അതും ഒന്ന് സവോള ഒന്ന് വാട്ടിയെടുക്കാവുള്ളൂ കേട്ടോ. ഓവറായിട്ട് റോസ്റ്റ് ചെയ്യൽ, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഒരു മാക്സിമം ഒരു മൂന്ന് മിനിറ്റ് ദേ ഈ ചൂടിലിട്ട് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുക. അവനൊന്ന് വാടി ദേ ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് തക്കാളി നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നിടത്ത് ഒരു മറി മറിക്കുക. തക്കാളിയും കൂടെ ഇട്ട ശേഷം ഇതിലേക്ക് ദേ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ശേഷം ഇവനെയും കൂടെ ഇട്ട് ദേ ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കുകയുള്ളൂ കേട്ടോ. ഇതിൻ്റെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് റോസ്റ്റ് ചെയ്യല്. അപ്പോൾ എല്ലാം കൂടെ കുഴഞ്ഞൊരു പരുവാകും. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാവുള്ളൂ. വാട്ടിയെടുത്ത ശേഷം ഇനി അടുത്ത മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടുക. എന്നിട്ട് എരിവിന് സാധാ ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം ലേശം മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ദേ മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ഇവനെ ഒന്ന് മിക്സ് ചെയ്യുക. ആ മസാല പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന രീതിയിലൊന്ന് സ്ലോ ഫയറിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ പച്ചപ്പൊക്കെ ഒന്ന് മാറി ദേ ഏകദേശം ദേ ഈ ഒരു പരുവത്തിലായി വരുമ്പോഴേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട എടുത്തൊരു മറി മറിക്കുക. എൻ്റെ ചങ്ങാതി ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മറിക്കുക. അല്ലെ അടുക്കി വെച്ചാലും ഒരു കുഴപ്പമില്ല. ഇന്ന് ലേശം ടൊമാറ്റോ കെച്ചപ്പ് ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് സീക്രട്ടാണ് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പ് എന്ന് പറഞ്ഞ സാധനം. ഈ ചായക്കടയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർ ലേശം ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കും, ഒരു മധുരത്തിന് വേണ്ടി കേട്ടോ. എന്നാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് ദേ ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് മിക്സ് ചെയ്യുക. ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ല് ഒരു ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം വേറെ ലെവലാട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു egg റോസ്റ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവൽ തന്നെ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേ കൊറിയാണ്ടറും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇട്ട ശേഷം ദേ ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക.
എൻ്റെ ചങ്ങാതി, ഇത് കണ്ടിട്ട് കൊതി വരാത്ത ഏതെങ്കിലും മലയാളിയുണ്ടോ? അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ട് വാരി വെതറ എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ അപ്പം ഉണ്ടാക്കുക, അപ്പത്തിന് മുകളിലേക്ക് ദേ ഈ egg റോസ്റ്റും കൂടെ വെച്ചിട്ട് പിടുത്തം പിടിച്ചോ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. അതുപോലെ നല്ല കിടുക്കാച്ചി homemade അച്ചാറുകളൊക്കെ ഉണ്ട്. homemade അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചാൽ നല്ല കിടുക്ക homemade അച്ചാർ കേട്ടോ. കൊതി വന്നിട്ട് രക്ഷയില്ല. ചൂട് ചോറിനോട് ഇളക്കി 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 ഒരു പിടുത്തം പിടിക്കാൻ എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല.